ഇതാണ്ടോ, ഇതാണ് പുഷപ്പ് സ്റ്റാൻഡ്. നമ്മൾ ഈ പുഷപ്പ് സ്റ്റാൻഡ് വെച്ചിട്ട് നമ്മുടെ ചെസ്റ്റിന്റെ എല്ലാ ഭാഗത്തേക്കുള്ള വർക്കൗട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് നമ്മുടെ ചെസ്റ്റിന്റെ തന്നെ ഈ ഭാഗം ഇതാണ്ടോ, ഇത് ഈ ഭാഗം കേട്ടോ, കറക്റ്റ് ഇത് ഈ ഭാഗത്തിനാണ് വർക്കൗട്ട് ചെയ്യാൻ കേട്ടോ. ഓക്കെ, നമ്മുടെ പുഷപ്പ് സ്റ്റാൻഡ് ഇതുപോലെ ഇങ്ങനെ ചേർത്ത് വയ്ക്കുക കേട്ടോ. ചേർത്ത് വെച്ചിട്ട് കൈ ഉണ്ടോ ഇങ്ങനെ പിടിക്കുക, കാൽ രണ്ട് ബാക്കിലോട്ട് വയ്ക്കുക, ചെസ്റ്റ് ഫ്രണ്ടിലോട്ട് കയറ്റി നിർത്തുക. ഇതാണ്ടോ, പതുക്കെ ഇറങ്ങുക, മുകളിലേക്ക് സ്പീഡായിട്ട് പ്രസ് ചെയ്യുക കേട്ടോ. സ്ലോ ആയിട്ട് ഇറങ്ങുക, ഫുള്ളായി പ്രസ് ചെയ്യുക. ഇതുണ്ടോ, ഒരു പത്തെണ്ണം വെച്ചിട്ട് നാല് റൗണ്ട് ചെയ്താൽ നമ്മൾക്ക് ദാ ഈ കറക്റ്റ് ഈ ഭാഗത്ത് ഈ ഭാഗത്ത് കറക്റ്റായി കിട്ടും കേട്ടോ. രണ്ടാമതാണ് ചെസ്റ്റിന് നമ്മുടെ ഈ അടിഭാഗം കറക്റ്റ് ഈ അടിഭാഗത്തിന് കേട്ടോ. കണ്ടോ, ഈ പുഷപ്പ് സ്റ്റാൻഡ് ഉണ്ടോ, നമ്മളിങ്ങനെ തിരിച്ച് വെക്കുക കണ്ടോ, കറക്റ്റ് തിരിച്ച് വെച്ചിട്ട് കൈ ഇങ്ങനെ തിരിച്ച് പിടിക്കുക കണ്ടോ, കാല് ബാക്കിലോട്ട് വയ്ക്കുക, ബോഡി ഫ്രണ്ടിലോട്ട് കയറിക്കുക കണ്ടോ, പതുക്കെ ബാക്കിലോട്ട് ഇറങ്ങുക, കണ്ടോ, പതുക്കെ താഴത്തേക്ക് ഇറങ്ങുക, മുകളിലേക്ക് പ്രസ് ചെയ്യുക, സ്ലോ ആയിട്ട് ഇറങ്ങുക കേട്ടോ. ഇത് പത്തെണ്ണം വെച്ചിട്ട് നാല് റൗണ്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ അടിഭാഗം, ഈ അടിഭാഗത്ത് ഈ ഫാറ്റ് ഒക്കെ പോണ നല്ല രീതിയിൽ ഈ ഭാഗത്ത് നല്ല കിട്ടും കേട്ടോ. നമ്മുടെ ഈ മോൾ ഭാഗത്ത്, ഈ ചെസ്റ്റിന്റെ അപ്പർ ഭാഗത്ത് ഇങ്ങനെ ഈ അപ്പർ ഭാഗത്തിന് എങ്ങനെ പുഷപ്പ് അടിക്കുക വെച്ചാൽ ഇതുപോലെ എന്തെങ്കിലും കുറച്ച് ഹൈറ്റുള്ള ഭാഗത്ത് നമ്മൾ കാലിൽ കയറ്റി വെക്കണം. കാല് കയറ്റി വെച്ചിട്ട് പുഷപ്പ് സ്റ്റാൻഡ് നിലത്തിന് വെച്ച് പതിച്ച് വയ്ക്കുക, കാലുണ്ട് മുകളിലേക്ക് സ്റ്റഡി ആയി വെക്കുക, സ്ലോ ആയിട്ട് ഇറങ്ങുക. തലയിട്ട് തല താത്തിങ്ങനെ പിടിക്കണം, മുകളിലേക്ക് സ്ലോ ആയിട്ട് ഇറക്കുക, മുകളിലേക്ക്. ഇതും പത്തെണ്ണം വെച്ച് നാല് റൗണ്ട് ചെയ്യാം കേട്ടോ. അടുത്ത ചെസ്റ്റിനാണ് ഫുള്ള് ഈ ഫുള്ള് ഭാഗത്തിന് കിട്ടാനാണോ പുഷപ്പ് സ്റ്റാൻഡ് നോർമലായിട്ട് ഇങ്ങനെ വയ്ക്കുക, നോർമലായിട്ട് ഇങ്ങനെ വയ്ക്കുക, സ്റ്റഡി വയ്ക്കുക, കൈ രണ്ടിങ്ങനെ പിടിക്കുക, കാൽ രണ്ട് ബാക്കിലോട്ട് പിടിക്കുക, ബോഡി ഫ്രണ്ട് കയറിയുക, സ്ലോ ആയിട്ട് ഇറങ്ങുക, മുകളിലേക്ക് പ്രസ് ചെയ്യുക കേട്ടോ. സ്ലോ ഇറക്കുക, മുകളിലേക്ക്. അപ്പൊ നമ്മുടെ ഈ ചെസ്റ്റിൻ്റെ കേട്ടോ ഫുള്ള് ചെസ്റ്റിൻ്റെ ഫുള്ള് ഭാഗത്തിനുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം ഇത് ട്രൈ ചെയ്യുക. എന്താ പുഷപ്പ് സ്റ്റാൻഡോ അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ചെറിയ സ്റ്റാൻഡിനെ വെച്ചിട്ട് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടും.